السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آله وصحبه وسلم. ആദരണീയനായ ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷൻ S K S S F ജില്ലാ പ്രസിഡന്റ് സുബൈർ ദാരിമി ഉസ്താദ്, ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സീനിയർ വൈസ് പ്രസിഡന്റ് ശൈഖുന യു എം ഉസ്താദ് അവർകൾ, സദസ്സിൽ ഉപവിഷ്ടരായ എം എസ് തങ്ങൾ മദനി അടക്കമുള്ള വലിയവരായ സാദാത്യങ്ങൾ, മജീദ് വാഖവി ഉസ്താദ് അടക്കമുള്ള ചെങ്കളം അബ്ദുള്ള ഫൈസി ഉസ്താദ് അടക്കമുള്ള സമസ്തയുടെ നേതാക്കൾ, എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ, വലിയവരായ ഉമറാക്കൾ, മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സെക്രട്ടറി അടക്കമുള്ള വലിയ വലിയ ഉമറാക്കൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദരണീയരായ ആക്കോട് ഉസ്താദ് നമ്മുടെ പരിപാടിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതലായി ഞാൻ ഒന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ആക്കോട് ഉസ്താദ് അവരുകളടക്കമുള്ള മഹാന്മാരുടെ പ്രസംഗിക്കുവാനുണ്ട്. നൂറ് കൊല്ലം മുമ്പ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ അസീദ് അബ്ദുറഹ്മാൻ ബഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ മഹാനവറുകളുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ചത് എന്തിനു വേണ്ടിയാണ് എന്ന് എല്ലാവരും എല്ലായ്പ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ രാജ്യത്തിന്റെ അധികാരങ്ങൾ പിടിക്കുവാൻ മറ്റ് ഭൗതികമായ നേട്ടങ്ങൾ നേടുവാനോ തെരഞ്ഞെടുപ്പുകളിലും മറ്റും മത്സരിക്കുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുവാനോ ഒന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരേ ഒരു കാര്യം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപമായ സുന്നത്ത് ജമാഅത്ത്, ഈ സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ നിലനിർത്തുക. ഇന്നും അന്നും samastha യുടെ ലക്ഷ്യം അത് തന്നെയാണ്. അതിനു വേണ്ടി മാത്രമേ samastha പ്രവർത്തിക്കുന്നുള്ളൂ. അതോടുകൂടി ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ അനിവാര്യമായിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ദീനിന്റെ ഖാദിമീങ്ങളായ ഉസ്താദുമാർ, മുഅല്ലിമീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, അവർക്ക് അനിവാര്യമായിരിക്കുന്ന സൗകര്യങ്ങൾ ഒരുക്കൽ പോലെയുള്ള പ്രവർത്തനങ്ങൾ samastha ഇവിടെ അന്നും ഇന്നും നടത്തി വരികയാണ്. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്ത് അതിന് പ്രാധാന്യം നൽകാതെ, അതിനൊരു വിഷയമായി കാണാതെ, താൽക്കാലികമായ ഭൗതികമായ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി പരിശുദ്ധമായിരിക്കുന്ന ദീനിനെ, സുന്നത്ത് ജമാഅത്തിനെ മൂലക്കിരുത്താൻ വേണ്ടി ഒരാളും ഇവിടെ ശ്രമിക്കേണ്ടതില്ല. പരിശുദ്ധ ദീനിന്റെ ആ യഥാർത്ഥ രൂപം സുന്നത്ത് ജമാഅത്ത് അതിവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അത് തന്നെയാണ് സഹിയായ ഹദീസിൽ വന്നത്, ലാ യസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ളാഹിരീന, അവർ എപ്പോഴും ഉയർന്നു നിൽക്കുന്നവർ, മികച്ചു നിൽക്കുന്നവർ തന്നെയായിരിക്കും. അലൽ ഹഖി, അവരെ ഹക്കിന്റെ മേലിൽ തന്നെയായിരിക്കും. ഖബറും ബഅദ ഖബർ എന്നാണ് നമ്മുടെ ഉസ്താദന്മാർ അതിന് തർക്കീ പറഞ്ഞിട്ടുണ്ട്. ളാഹിരീന പിന്നെ അതിന് ശേഷം പിന്നെ അലൽ ഹഖി എന്ന് പറഞ്ഞു. ഹക്കിന്റെ മേലിൽ ളാഹിരീന അങ്ങനെ ആയിക്കോട്ടെ, അപ്പൊ പിന്നെ ഹക്ക് താഴെ. അപ്പൊ ഈ സുന്നത്ത് ജമാഅത്താകുന്ന ഹക്ക്, ആ ഹക്ക് പിടിച്ചുകൊണ്ട് അതിനെ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം ഇനി ഏതാളുകൾ ഈ ശബ്ദം ഊതിക്കടത്താൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചാലും അത് കെട്ടുപോകില്ല. അത് ഖുർആനല്ല പറഞ്ഞില്ല, യുരീദൂന ലിയുത്ഫിയൂ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അള്ളാഹുവിന്റെ പ്രകാശത്തിന് വായു കൊണ്ട് ഊതിക്കടത്താൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കും. ഏ അതിവിടെ നടക്കാൻ വേണ്ടി പോകുന്ന കാര്യമല്ല. അള്ളാഹുവിന്റെ നൂറ് അതിവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ, ഖത്തീബ് ഉസ്താദന്മാര്, മുദരിസീങ്ങള്, മുഅല്ലിമീങ്ങൾ, അവരാണ് അള്ളാഹുവിന്റെ ദീനിന്റെ ഏറ്റവും മുമ്പിൽ ഖാദിമീങ്ങളായി നിലകൊള്ളുന്നത്. ശംസുൽ ഉലമ മഹാനവറുകൾ മുഅല്ലിമീങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, ആദരണീയരായ ബഹുമാനപ്പെട്ട മുഅല്ലിമീങ്ങൾ എന്ന് പറയും. ഞമ്മൾക്ക് അവര് നിസ്സാരമാണെങ്കിലും samastha യുടെ വലിയ ഖാദിമീങ്ങൾ അവരാണ്. സുപ്രഭാതം എന്ന് പറഞ്ഞാൽ അത് മുഅല്ലിമീങ്ങളാണ്. samastha യുടെ സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് മുഅല്ലിമീങ്ങളാണ്. അതിൽ പലരും S K S S എഫിന്റെ ആളുകളായിരിക്കും, എസ് പി എസിന്റെ ആളുകളായിരിക്കും, മറ്റു പലരും ആയിരിക്കും. അപ്പോ ആ ബഹുമാനപ്പെട്ട മുഅല്ലിമീങ്ങൾ, ഉസ്താദന്മാർ, അവര് വളരെ കുറഞ്ഞ വേതനത്തിന് അല്ലെങ്കിൽ വേതനം ഒരു കണക്കാക്കാതെ, അതൊരു വിഷയമാക്കാതെ നമ്മുടെ മഹല്ലുകളിൽ സേവനം ചെയ്തു വരികയാണ്. അവര് പരിശുദ്ധമായ ദീനിനെതിരായി വരുന്ന ബിദ്അത്തിന്റെ ഏത് ശബ്ദങ്ങൾ വന്നാലും അതിനെതിരെ അവർ ശബ്ദിക്കുകയും മഹല്ലത്തിനെ ഉണർത്തുകയും ബോധവൽക്കരിക്കുകയും ചെയ്യും. ഇത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. ആ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പണ്ടേ ഉണ്ട് ലിസ്റ്റ് പട്ടികയാക്കിയിട്ട് അയക്കുന്നൊരു നാട്ടിലേക്ക്. ഇതാ ഇന്നോന് ഇന്ന് പിന്നെ ഓനാട് പുറത്താക്കും, ഇന്നോന് ഓനാട് പുറത്താക്കും. നിനക്ക് എന്തിനുണ്ടോ ഈ പണി? എത്ര കാലായി നീ മാറാപ്പേറിട്ട് നടക്കുന്നത്? എന്ത് എന്തുണ്ടായി? അള്ളാന്റെ ദീനിനെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ആര് അവരൊരിക്കലും ഹായിബായി പോവുകയില്ല. അങ്ങനെ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. ഈ ദുനിയാവെന്ന് ആര് പുറത്താകട്ടെ അകത്താകട്ടെ, അള്ളാഹുവിന്റെ ദീന് ലക്ഷ്യം വെച്ചിട്ട് അള്ളാഹിന്റെ അടുത്ത് തെറ്റുകാരനാകാൻ പാടില്ല. പടപ്പിന്റെ മുമ്പിൽ നമ്മളെത്ര മോശമായിട്ട് ചിത്രീകരിക്കപ്പെട്ടാലും അള്ളാഹും അള്ളാഹുവിന്റെ ഔലിയാക്കളും നമ്മളെ കൈവിടൂല. അങ്ങനെ ഒരു പേടി ആർക്കും ആർക്കും ഇല്ല. അത് അങ്ങനെ ഒരു പേടിയില്ല. എന്തിനാ നീ ലിസ്റ്റും കൊണ്ട് നടക്കുന്നത്? എത്ര നമ്മളെ പ്രധാനപ്പെട്ട എന്റെ പേര് എഴുതിയില്ല, അല്ലെങ്കിൽ ആദ്യതല്ലേ എന്റെ പേര്.
നമ്മളെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാർ samastha ന്റെ, അതുപോലെ തന്നെ skssf എഫിന്റെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ആ പ്രവർത്തകന്മാരെ പേര് വെച്ചിട്ട് അവരിന്ന് ഇന്ന് മഹലിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ആണ് നിന്നേടോ സൂക്ഷിക്കേണ്ടത്? നിനക്ക് ദീനുമായിട്ട് എന്ത് ബന്ധാണുള്ളത്? നിനക്ക് ദീനുമായിട്ട് എന്ത് ബന്ധാണുള്ളത്? തട്ടിപ്പും വെട്ടിപ്പും നടക്ക നടത്തുന്ന ആളുകളെയാണ് സൂക്ഷിക്കപ്പെടേണ്ടത്. അള്ളാഹുവിന്റെ ദീനിന്റെ ഖാദിമീങ്ങളായിട്ട്, അള്ളാഹുവിന്റെ ദീനിന്റെ കലിമത്തിന്റെ ഇലാഹിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന ആളുകൾ, ആ ആളുകളെ വെട്ടാനും ഇകഴ്ത്താനും ആരും പരിശ്രമിക്കേണ്ടതില്ല. അത് ഈ ദുനിയാവിൽ വിജയിക്കുന്നില്ല. അതൊരിടത്തല്ലെങ്കിൽ വേറെടുത്ത് അള്ളാഹു തആല ഞമ്മൾക്ക് കണക്കാക്കിയ റിസ്ക് അവിടെ ഉണ്ടാകും. യാതൊരു ഭയവും അതിലുമില്ല. അതുകൊണ്ട് skssf എഫിന്റെ ആദരണീയരായ നമ്മളെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ഒരാളും ദീനിയായ പ്രവർത്തനത്തിൽ നിന്ന് മുന്നോട്ട് പോകണ്ട. അത് പോയിട്ടില്ല. അതാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ കാണുന്നത്. ഒരു ഭീഷണിക്ക് മുമ്പിലും നമ്മൾ വഴങ്ങേണ്ടതില്ല. നമ്മൾക്ക് ഏറ്റവും വലുത് അള്ളാഹുവിന്റെ ദീനാണ്. അള്ളാഹുവിന്റെ ദീനില്ലാതെ എന്ത് സ്ഥാപനം, എന്ത് സംഘടന, എന്ത് പ്രസ്ഥാനം, ഒന്നുമില്ലല്ലോ. അള്ളാഹുവിന്റെ ദീന് അവിടെ പറയാനും പ്രചരിപ്പിക്കാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടാ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അവരുടെ എല്ലാം വേദന പിന്നെ ആര് പറയില്ല, ഞാൻ തന്നെ പറഞ്ഞേക്കാം. അതുകൊണ്ട് ഞാനത് വേദന ഒന്നുമല്ല, അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ചില പ്രയാസങ്ങള് ആർക്കും അനുഭവപ്പെടുമല്ലോ. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് നമ്മൾ ഖാദിമീങ്ങളാണ്. ജനിച്ചത് മുതൽക്ക് തന്നെ സാമുദായിക പ്രാസ്ഥാനിക സംഘടനകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചു വന്നു. എന്നിട്ട് അവസാനം നമ്മളെ അങ്ങോട്ട് കയറിയിട്ട് കൊഞ്ഞണം കൊത്താൻ നോക്കിയാല് അത് മനുഷ്യൻ വേദനിക്കും. അതിന് പിന്നെ വേദനിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവ എന്റെ എല്ലാ അവസ്ഥ, ഒരു കാലത്ത് ഇവിടെ രണ്ട് ലീഗ് ഉണ്ടായി. അഖിലേന്ത്യാ ലീഗ് എന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയും. അഖിലേന്ത്യാ ലീഗിനെ നമ്മൾ കളിയാക്കിയിട്ട് വിമത ലീഗ് എന്ന് പറയും. പിന്നെ അതിൽ രണ്ട് ലീഗ്, കാസർഗോഡ് മുതലാളിമാർ പറ്റാരായി അഖിലേന്ത്യാ ലീഗ്. എണ്ണി എണ്ണിയിട്ട് പറയാൻ കഴിയും. ഞാൻ എന്താ പറയാൻ കഴിയാത്ത ഏറ്റവും മുതലാളികൾ പിന്നെ അഖിലേന്ത്യാ ലീഗിന്റെ ആളുകൾ. ആ കാലത്ത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം msf എഫിന്റെ ശാഖാ സെക്രട്ടറി ആയിട്ട് പിന്നെ ഞാൻ ഞാനാണ് ഞങ്ങളെ നാട്ടിൽ പ്രവർത്തിച്ചത്. അന്ന് ഞങ്ങളെ നാട്ടിലെ മുതലാളിമാർ മുഴുവൻ അധിക ആളുകൾ പഞ്ചായത്ത് മെമ്പർ, ഇവിടുത്തെ M L A B M Abdurahman Sahib, എല്ലാവരും വിമത.
അങ്ങനെയുള്ള സാമുദായിക സംഘടനയ്ക്ക് വേണ്ടി ചെറുപ്പം മുതൽ തന്നെ പ്രവർത്തിച്ച ആളാണ്. ഞാനതൊരു ഉദാഹരണം പറഞ്ഞു മാത്രം മാത്രമേ ഉള്ളൂ. എന്നല്ലാതെ നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തെങ്കിലും അധികാരങ്ങളോ അല്ലെങ്കിൽ അവരിൽ നിന്ന് ആനുകൂല്യങ്ങളോ മറ്റെന്തെങ്കിലും വാങ്ങാൻ അതിന്റെ ആവശ്യം നമുക്ക് ഉണ്ടായിട്ടില്ല, പോക്കില്ല. അങ്ങനെയാണ് നമ്മളെ എസ് കെ എസ് എഫിന്റെ സെക്രട്ടറി അടക്കമുള്ള പ്രവർത്തകന്മാർ ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. എന്നിട്ട് ഒരു കടലാസ് സംഘടനയുടെ നമ്മളൊക്കെ പ്രസംഗിച്ചിട്ടും അതുപോലെ തന്നെ അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്തിട്ടും വളർത്തിയിട്ട് ഉണ്ടാക്കിയ ഇപ്പോ പിന്നെ ദീനിന്റെ ചിഹ്നമൊന്നും അവർക്ക് വേണ്ട, ചിഹ്നമൊന്നും വേണ്ട. ചില ചില ആളുകൾ, എല്ലാവരും അല്ല, ചില ആളുകൾ എന്നിട്ട് പറയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടാക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണമാണല്ലോ വിദേഹത്തിനെ എതിർക്കൽ. ആ കാലത്ത് തൊള്ളായിരത്തി ഇരുപത് കാലങ്ങളിൽ മലബാറിൽ നിന്ന് ഒളിച്ചോടി കുറെ മൊയില പിന്നെ മൊയിലവിമാർ കെ എം മൗലവിന്റെ നേതൃത്വത്തിൽ, ആ കെ എം മൗലവിന്റെ നേതൃത്വത്തിൽ ഒളിച്ചോടിയ മൊയില മൗലവിമാര് തിരുവിതാംകൂർ പോയിട്ട് വക്കം അബ്ദുൽ ഖാദർ മൗലവിയായിട്ട് മുസാഹബത്തുണ്ടാക്കി അവിടെ ഓരോ ലോക്യത്തിലായി. എന്നിട്ട് ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറഞ്ഞ തനി വിദ്യാർത്ഥികാരൻ, ഈജിപ്തിൽ ഇറങ്ങുന്ന മുഹമ്മദ് അബ്ദുവിന്റെ അൽമനാർ, ആ അൽമനാർ വരുത്തിച്ചുകൊണ്ട് അത് വായിച്ചിട്ട് മുഹമ്മദ് അബ്ദുവിന്റെ വിദ്യാർത്ഥിയിലേക്ക് ആകൃഷ്ടനായ തനി മുബ്തദിയായ വഹാബി പണ്ഡിതനാണ് ഒക്കൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇപ്പൊ ഓരോരുത്തർ പ്രസംഗിക്കുന്ന നമ്മളെ ദർഗന്റെ ഔലിയാന്റെ ചോറ് തിന്നിട്ട് പഠിച്ചിട്ട് പോയിട്ട് പ്രസംഗിക്കുകയാണ്. എന്തെന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി വലിയ വലിയ കാര്യമായ ധിഷണശാലിയായിരുന്നു. ഒലക്ക. എന്നിട്ട് പിന്നെ കേരളത്തിലെ യാഥാസ്ഥികന്മാരായ പണ്ഡിതന്മാർ ആരായി യാഥാസ്ഥികന്മാർ? കണ്ണിയത്ത് ഉസ്താദ്, ശംസുൽ ഉലമ, പാങ്ങൽ ഉസ്താദ്, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. ഇത് യാഥാസ്ഥികന്മാർ. കേരളത്തിലെ യാഥാസ്ഥികന്മാരായ പണ്ഡിതന്മാർക്ക് അയാളെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇത് പറയുമ്പോ ഞമ്മക്കതിനെതിരെ പറയണ്ടേ? അതിന് നമ്മളെതിരെ പറയണ്ടേ? നമ്മൾ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കല. അങ്ങനെ സമ്മതിച്ചു പോയാൽ പിന്നെ ഇവിടെ എന്താ സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പ്? സുന്നത്ത് ജമാഅത്തിന്റെ പൂർവികന്മാരായ സമസ്തന്റെ ആലിമീങ്ങളെ മുഴുവനും യാഥാസ്ഥികന്മാരും പിന്നെ ഒന്നിനും കൊള്ളാത്തവരുമായിട്ട് ചിത്രീകരിക്കുന്ന ആളുകൾ വരുമ്പോൾ അത് സൂക്ഷിക്കണം, അത് പാടില്ല. പ്രത്യേകിച്ച് അതുപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർ പ്രത്യേകം സുന്നത്ത് ജമാഅത്തിന്റെ കാര്യം ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും പറഞ്ഞാൽ അതിനാരുടെയെങ്കിലും തലക്ക് കയറേണ്ട ആവശ്യമില്ല, അത് അംഗീകരിക്കുകയാണ് വേണ്ടത്.
അതുകൊണ്ട് വലിയ വലിയ ഉസ്താദന്മാരും മഹാന്മാരും ഇവിടെ പ്രസംഗിക്കാൻ, ഞാൻ പ്രസംഗിച്ച് സമയം തന്നിട്ടില്ല. നമ്മളെ നൂറാം വാർഷികം വലിയ വിജയമായിട്ട് നമുക്കിവിടെ കൊണ്ടാടണം. അത് നമ്മളെ ജില്ലക്ക് വെറുതെ കിട്ടിയതൊന്നല്ല, അതിനെയും കൊത്തിപ്പറിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പലരും ശ്രമിച്ചു. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ജില്ലയിൽ ഇങ്ങനെ പറിച്ചുണ്ട്. ആ നമ്മളെ യുവസ്ഥാനെ പോലത്തെ വലിയ വലിയ മഹാന്മാർ അങ്ങനെ ഉറച്ചു നിന്നുകൊണ്ട് പിന്നെ അത് കാസർഗോഡ് ജില്ലയിൽ തന്നെ ആയിട്ട് വന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ തട്ടിപ്പറിക്കും. അപ്പൊ ഏതായാലും നമ്മൾക്ക് വലിയൊരു ഭാഗ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് samastha യുടെ ഒരു വാർഷികം ഈ കാസർഗോഡ് നടന്നിട്ടുണ്ട്. അതിന് ശേഷം samastha യുടെ വാർഷികം നടത്തുന്നത് ഇപ്പൊ ആദ്യമാണ്. പിന്നെ എസ് ഐ എസിന്റെ മറ്റൊക്കെ നടന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നല്ല വിജയത്തിലും സന്തോഷകരമായിട്ട് എല്ലാ സമൂഹത്തിന്റെ എല്ലാ ആളുകളെയും ആ സമ്മേളനത്തിലേക്ക് അടുപ്പിച്ച് അവരിൽ വിദേഹത്തിന്റെ ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ടും ഈ സമ്മേളനം കേൾപ്പിച്ചിട്ട് അവരെ വിദേഹത്തിൽ നിന്ന് അവർക്ക് പിന്നെ വിമുക്തി ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, പരിശ്രമിക്കണം. അതിന് വേണ്ടുന്ന പരസ്യങ്ങൾ അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. ഇവിടെ നൂറിന പരിപാടി S K S S F പ്രഖ്യാപിക്കുന്നുണ്ട്. ഞാൻ എസ് വൈ എസിന്റെ പരിപാടി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം നടന്നാൽ തന്നെ വലിയ പിന്നെ പ്രചരണമായി തീരും. അതുപോലെ ഇനി ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച കുണിയയിൽ വെച്ച് തന്നെ പിന്നെ samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒരു വലിയ സ്വാഗത സംഘം ജില്ലാ അടിസ്ഥാനത്തിൽ ഈ ജില്ലന്റെ സ്വാഗത സംഘം രൂപീകരിക്കുകയാണ്. പിന്നെ അതിന് വേണ്ടപ്പെട്ടവരെല്ലാം അതിൽ പങ്കെടുക്കണം. അങ്ങനെ ഈ സമ്മേളനം വലിയ വലിയ വിജയമാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അതിന്റെ നമ്മളെ പ്രമേയം തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കി തരുന്നുണ്ടല്ലോ. ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ട് എന്നാണല്ലോ നമ്മുടെ ഈ മഹത്തായ സമ്മേളനത്തിന്റെ പ്രമേയം. ആ പ്രമേയം എല്ലാ വീടുകളിലും ചർച്ചയാവുകയും അത് ഉൾക്കൊള്ളാൻ സമൂഹത്തിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായിട്ട് നമ്മളെല്ലാവരും മുന്നിട്ടിറങ്ങണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമാണ് S K S S F ഇവിടെ വെച്ച് ആരംഭിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.